ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
Kalikavu Adakkakundu പാറശ്ശേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചോക്കാട് കലാമൂലയിലെ കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാര തുക കൈമാറി. അടിയന്തര സഹായമായി അഞ്ച് ലക്ഷം രൂപയാണ് കൈമാറിയത്. എം എൽ എയുടെ സാന്നിധ്യത്തിൽ ഡി എഫ് ഒ ജി ധനിക് ലാൽ നേരിട്ടെത്തിയാണ് തുക കൈമാറിയത്.
പത്ത് ലക്ഷം രൂപ വനം വകുപ്പിൽ നിന്ന് നഷ്ടപരിഹാര തുക ഗഫൂർ അലിയുടെ കുടുംബത്തിന് കൈമാറും. ഈ തുകയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയുടെ അടിയന്തര സഹായമാണ് വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിലെത്തി കൈമാറിയത്. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് നാല് ലക്ഷം രൂപ കൂടി ലഭ്യമാക്കാൻ സർക്കാർ തലത്തിൽ നടപടികൾ തുടങ്ങി. തുകയുടെ ചെക്ക് ഗഫൂർ അലിയുടെ സഹോദരൻ കളപ്പറമ്പിൽ മുഹമ്മദ് അഷ്റഫിന് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ജി ധനിക് ലാൽ കൈമാറി. A P Anilkumar M L A, Chokkad panchayat president E P Sirajuddin, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൌക്കത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ അറക്കൽ സക്കീർ ഹുസൈൻ, ഷാഹിന ഗഫൂർ, C P M Chokkad local secretary K T Mujeeb, Congress മണ്ഡലം പ്രസിഡന്റ് ബി കെ മുജീബ്, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ പി രാജൻ, കർഷക സംഘം നിലമ്പൂർ ഏരിയ സെക്രട്ടറി വി പി സജീവൻ, പ്രവാസി സംഘം നേതാവ് ഇമാ നാസർ എന്നിവർ തുക കൈമാറ്റ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.